Hello guys, welcome to Abushaima Kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ ജാതി സോയാബീൻ മസാലയാണ്. 100% ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്തുക. Abushaima Kitchen ഇതിൽ ഒരുപാട് വെറൈറ്റി വീഡിയോകളുണ്ട്. വെറൈറ്റി ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു 4 ഉള്ളി കട്ട് ചെയ്തത്, 4 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുക. സോയാബി ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് എടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എല്ലാം ചേർത്ത് 3 കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇങ്ങനെ മുട്ട ചേർത്ത് കുഴച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പം നല്ലതുപോലെ സെറ്റാക്കിയിട്ട് മസാല ഒക്കെ ഇനി അത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാല പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇത് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതുകൊണ്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഫ്രൈ ആക്കി എടുക്കുക. അപ്പം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം മസാലൊക്കെ നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം.
ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ ചെറിയ ജീരകം, കറാമ്പട്ട, ഏലക്കായി, ബേ ലീഫ് എല്ലാം ചേർത്ത് കൊടുക്കണം. എന്നതിന് ശേഷം ഉള്ളിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ശ്രദ്ധിക്കണത് ബീഫ് കറി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിലാണ് സാധനം ഉണ്ടാക്കുന്നത്. ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിക്കുക. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ആ മസാലയുടെ പച്ചമണമൊക്കെ മാറിയാണ്. അപ്പോൾ നല്ലപോലെ മസാല ഒന്ന് സെറ്റായി വന്നിട്ട് ഇനി നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സോയാബീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞങ്ങളിവിടെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു മസാല ഉണ്ടാക്കുന്നത്, ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല. അപ്പോൾ നല്ലപോലെ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. soyabean curry ഇവിടെ വെന്ത് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് വറവിടാനുണ്ട്. അതിനു വേണ്ടി ഒരു തടുക്കപ്പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ കടുക്, കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇട്ടൊന്ന് താളിച്ചെടുക്കണം. ഇറച്ചിക്കറിയേക്കാൾ ടേസ്റ്റുള്ള സോയാബീൻ മസാലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇറച്ചി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയിലേക്ക് ചോറിലേക്ക് എല്ലാവർക്കും സെറ്റാവുന്നൊരു കറി കൂടിയാണ്. നല്ല ടേസ്റ്റാണ്. ഈ തേങ്ങയുടെ മണമൊക്കെ കൊണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ, കറിവേപ്പിൻ്റെ മണമൊക്കെ കൊണ്ട് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കറിക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.